രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ നടിയെ ആക്രമിച്ച സംഭവം ഉണ്ടായതിനു ശേഷം വലിയ പ്രതിഷേധം സിനിമാ മേഖലയിൽ നിന്ന് ഉണ്ടായിരുന്നു. അവിടെ മലയാള സിനിമാ രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അത് ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം ആവശ്യപ്പെട്ടാണ് ഡബ്ല്യു സി സി, മലയാള സിനിമാ മേഖലയിലെ വനിതാ പ്രവർത്തകരുടെ സംഘടനയായ ഡബ്ല്യു സി സി സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഇക്കാര്യം സർക്കാർ അംഗീകരിക്കുകയും മൂന്നംഗ കമ്മിറ്റിയെ നിയോഗിക്കുകയുമാണ് ചെയ്തത്. നാൽപ്പത്തി ഒന്ന് പേരാണ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴികൾ നൽകിയത്. കുറേയേറെ തെളിവുകളും ഇവർ ഹാജരാക്കിയിരുന്നു. അതിൽ ഡിജിറ്റൽ തെളിവുകളും ഉൾപ്പെട്ടിരുന്നു. ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടുള്ള രണ്ട് ഭാഗങ്ങളുള്ള റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് hema committee സർക്കാരിന് നൽകിയതാണ്. സർക്കാർ ഈ റിപ്പോർട്ട് അംഗീകരിച്ചതുമാണ്. ഇത് പ്രകാരം ഒരു സമിതിയെ സർക്കാർ നിയോഗിക്കുകയും ചെയ്തു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇതുവരെ ഹേമ കമ്മിറ്റിയുടെ ശുപാർശകൾ നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിരുന്നില്ല. ഇതേക്കുറിച്ച് വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പലതവണയും സർക്കാരിനോട് ഇക്കാര്യം ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ മലയാള സിനിമാ മേഖലയിൽ നിന്നും ഇക്കാര്യം ഉയർന്നു വന്നതാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ തടസ്സമായി പറഞ്ഞ പല കാര്യങ്ങളിൽ ഒന്ന് ഈ സ്വകാര്യത വിഷയം തന്നെയായിരുന്നു. പക്ഷേ ഒടുവിൽ വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ട് പുറത്തുവിടണം എന്ന ആവശ്യം വന്നപ്പോഴാണ് ഇത്തരത്തിൽ വിവരാവകാശ കമ്മീഷണറുടെ നിർദ്ദേശം വന്നത്, സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തത്. അതിലാണ് ചില ഭാഗങ്ങൾ, ചില പാരഗ്രാഫുകൾ ഒഴിവാക്കിക്കൊണ്ട് hema committee report പുറത്തുവിടുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം സർക്കാരിന് കിട്ടിയത്. പക്ഷേ തുടർന്ന് നിയമ പോരാട്ടങ്ങൾ ഒരു മാസത്തോളം തുടർന്നു. ഇപ്പോൾ അതിനും അവസാനം കുറിച്ചിരിക്കുകയാണ്. പക്ഷേ ഒരു തടസ്സ ഹർജിയും ഒരു അപ്പീലും ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ സർക്കാരിന് ഒരു ഒളിച്ചുകളിയുമില്ല എന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിരിക്കുകയാണ്. നിർദ്ദേശങ്ങൾ സർക്കാർ നടപ്പാക്കാൻ പോവുകയാണ്. അങ്ങനെ റിപ്പോർട്ട് രണ്ട് മുപ്പതിന് പുറത്തുവിടാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിരിക്കുന്നത്. സാംസ്കാരിക വകുപ്പ് എസ് പി ഐ ഒയുടെ ചേംബറിലാണ് രണ്ട് മുപ്പതിന് ഹാജരാകുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അവിടെ വെച്ച് റിപ്പോർട്ട് നൽകും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ രേഖാമൂലം അപേക്ഷകരെ അറിയിച്ചിരിക്കുന്നത് സാംസ്കാരിക വകുപ്പ്. അതായത് നേരത്തെ വിവരാവകാശ നിയമപ്രകാരം ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ട ആളുകൾക്ക് രേഖാമൂലം നൽകിയിരിക്കുന്ന റിപ്പോർട്ടിലാണ് സെക്രട്ടേറിയറ്റിലെ സാംസ്കാരിക വകുപ്പ് എസ് പി ഐ ഒയുടെ ചേംബറിലെ റൂം നമ്പറും പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്ന് നേരിട്ട് ഈ റിപ്പോർട്ട് കൈപ്പറ്റുക എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ട് മുപ്പതിന് അങ്ങനെ hema committee report പുറത്തു വരാൻ പോവുകയാണ്. അല്പസമയത്തിനുള്ളിൽ നടി renjini മാധ്യമങ്ങളെ കാണുവാനുള്ള സാധ്യതയുണ്ട്. അവർ തന്റെ നിലപാട് എന്താണെന്ന് പറയും. നിയമ പോരാട്ടം തുടങ്ങുമെന്ന് അല്പം മുമ്പ് അവർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സിംഗിൾ ജഡ്ജിക്ക് മുൻപാകെ വീണ്ടും ഈ തടസ്സവാദവുമായി അവർ പോകുന്നതും. എന്തായാലും കാത്തിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തൊക്കെയുണ്ട്, എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് hema committee നൽകിയിരുന്നത്. ഇത്രയും വിപുലമായ ഒരു പഠനം, ഒരു കോടി രൂപയിലേറെ മുടക്കിയാണ് ഇങ്ങനെയൊരു പഠനം നടത്തിയത്. ഈ പഠനത്തിൽ അവർ എന്തൊക്കെ കാര്യങ്ങളാണ് സർക്കാരിന്റെ മുന്നിൽ വെച്ചിരിക്കുന്നത്, ഇതേക്കുറിച്ചുള്ള ഒരുപാട് അഭ്യൂഹങ്ങൾ പരന്നതാണ്. നിരവധി പ്രമുഖരുടെ പേരുകൾ ഈ റിപ്പോർട്ടിൽ ഉണ്ട് എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. അതുകൊണ്ടാണ് സിനിമാ മേഖലയിൽ നിന്ന് ഇങ്ങനെയൊരു ഭയം ഉയർന്നു വന്നതെന്നും തടസ്സവാദങ്ങൾ വന്നതെന്നും ഉള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു ആകാംക്ഷയ്ക്ക് വിരാമമാവുകയാണ്. ആരോപണ വിധേയരെ തിരിച്ചറിയുന്ന ഭാഗങ്ങൾ ഉണ്ടാവുകയില്ല എന്നാണ് ഇതിനകം തന്നെ കിട്ടിയിരിക്കുന്ന വിവരം. അത് വിവരാവകാശ കമ്മീഷണറുടെ ആ ഉത്തരവ് വായിച്ചാലും മനസ്സിലാകും, ഹൈക്കോടതി സിംഗിൾ ജഡ്ജിയുടെ ഉത്തരവ് വായിച്ചാലും ഇക്കാര്യങ്ങൾ മനസ്സിലാകും. അതിൽ തന്നെയാണ് ഈ രണ്ട് ഭാഗങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളതുകൊണ്ട് ആ ഒരു സ്വകാര്യതയെ മാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് കമ്മിറ്റിയും നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു ഹൈക്കോടതി സിംഗിൾ ജഡ്ജിയുടെ ഉത്തരവിലും. അതുകൊണ്ട് തന്നെ ഈ ഒഴിവാക്കുന്ന ഭാഗങ്ങൾ, ഈ പുറത്തു വിടാതിരിക്കുന്ന ഭാഗങ്ങൾ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടുള്ള ഒരു നിർദ്ദേശം നടപ്പിലാകുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്ന കാര്യത്തിൽ എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ നവമി ദിനേശ് ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. നവമി, renjini ഇക്കാര്യത്തിലുള്ള പ്രതികരണം, അവർ നിയമ പോരാട്ടം തുടരും എന്നുള്ളതാണല്ലോ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിൽ അവശേഷിച്ചിരിക്കുന്നത് എന്താണ് എന്നുള്ള കാര്യത്തിൽ ഒരു അവ്യക്തതയില്ലേ? കാരണം അവർ ആവശ്യപ്പെട്ട കാര്യം തന്നെ ഈ സർക്കാർ നടപ്പിലാക്കുന്നതും അത് തന്നെയാണ്, ആ രീതിയിൽ തന്നെയാണ് റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അപ്പോൾ പിന്നെ കൂടുതൽ എന്താണ് രഞ്ജിനിക്ക് വാദിക്കാനുള്ളത്?
അത് തന്നെയാണ് മഞ്ജുഷ തുടക്കം മുതൽ ആവർത്തിക്കുന്നത്. സജിമോൻ പാറയിലിന്റെ ഹർജി പരിഗണിക്കുന്ന വേളയിൽ വിശദമായിട്ടുള്ളൊരു വാദം സിംഗിൾ ബെഞ്ച് കേട്ടിരുന്നു. ഈ വാദങ്ങൾക്കൊടുവിലാണ് സജിമോൻ പാറയിൽ ഉന്നയിക്കുന്ന ആശങ്ക അത് നിലനിൽക്കുന്നതല്ല. കാരണം ഈ റിപ്പോർട്ടിൽ ആദ്യം തന്നെ മനുഷ്യ ഈ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്ന സമയത്ത് തന്നെ വിവരാവകാശം വ്യക്തമാക്കിയിരുന്നു, വിവരാവകാശത്തിൽ നിന്ന് വ്യക്തമാക്കിയിരുന്നു. അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്ന ഈ അല്ലെങ്കിൽ ഈ വ്യക്തികൾ ഉന്നയിക്കുന്ന ആശങ്ക അത് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഏതെങ്കിലും വ്യക്തികളുടെ പേരോ അല്ലെങ്കിൽ അവർക്കെതിരായിട്ടുള്ള ആരോപണങ്ങളോ തെളിവുകളോ ഒന്നും തന്നെ ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല. അത് ഒഴിവാക്കി, ഈ പേജുകൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള ഈ റിപ്പോർട്ട് പുറത്തിറക്കുമെന്ന് ആദ്യം തന്നെ ആദ്യം തന്നെ സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ സജിമോൻ പാറയിൽ നൽകിയ ഹർജി കോടതി തള്ളുകയും ചെയ്തത്. പക്ഷേ ഇവിടെ renjini വരുന്നത്, renjini ഇതിൽ മൊഴി നൽകിയ ഒരു വ്യക്തിയാണ്. താൻ ചില വ്യക്തികൾക്കെതിരെ അല്ലെങ്കിൽ തന്റെ ഇത് പുറത്തു വന്നാൽ തൻ തന്റെ കരിയറിനുൾപ്പെടെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ട്. താൻ അടക്കമുള്ള നടിമാർക്ക് അതിൽ ആശങ്കയുണ്ട്. തങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാണോ ഈ റിപ്പോർട്ടിലുള്ളത് എന്നുകൂടി തങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു കോപ്പി തങ്ങൾക്ക് ആദ്യം നൽകണം.
മൂന്ന് മിനിറ്റ് മാത്രമാണ് ഈ കോടതി നടപടികൾ ആരംഭിക്കാൻ ഇനി ബാക്കിയുള്ളത്.
ഈ കോപ്പി നൽകിയതിനു ശേഷം മാത്രമേ ഈ റിപ്പോർട്ട് താങ്കൾക്ക് വായിച്ചു നോക്കണം, അതിനുശേഷം മാത്രമേ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ റിപ്പോർട്ട് പുറത്തുവിടാവൂ എന്നുള്ളൊരു ഹർജിയായിരുന്നു renjini കോടതിയിൽ സമർപ്പിച്ചത്.
സിംഗിൾ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കാൻ വെറും മൂന്ന് മിനിറ്റാണ് ഇനി അവശേഷിക്കുന്നത്. ഒന്ന് നാൽപ്പത്തി അഞ്ചിന് സിംഗിൾ ബെഞ്ച് രഞ്ജിനിയുടെ അപ്പീൽ പരിഗണനയ്ക്ക് എടുക്കും. അത് തള്ളിക്കളയുന്ന പക്ഷം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ സംഭവം ഈ ഒരു അപ്പീൽ തള്ളിക്കളയുന്ന പക്ഷം റിപ്പോർട്ട് ഇന്ന് തന്നെ പുറത്തു വരും.
പക്ഷേ ഈ ഹർജി ഇന്ന് പരിഗണിക്കുന്ന വേളയിൽ കോടതി വീണ്ടും ചോദിച്ചിരുന്നു, അത്തരത്തിൽ നിങ്ങൾക്ക് ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിൽ ഒന്നും തന്നെ ഈ റിപ്പോർട്ടിലില്ല, നിങ്ങൾ ഈ ഏതെങ്കിലും വ്യക്തികൾക്കെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്കെതിരെയുള്ള ആരോപണങ്ങളോ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകളോ ഈ റിപ്പോർട്ടിലില്ല, പിന്നെ എന്തിനാണ് വീണ്ടും ഹർജിയുമായി കോടതിയെ സമീപിക്കുന്നതെന്ന് വീണ്ടും കോടതി ആരാഞ്ഞിരുന്നു.
സർക്കാർ നിശ്ചയിച്ചതുപോലെ രണ്ടരയ്ക്ക് തന്നെ റിപ്പോർട്ട് പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനി ഏതെങ്കിലും കാരണവശാൽ ഈ സംഭവത്തിൽ മൊഴി നൽകിയ വ്യക്തി എന്ന നിലയിൽ അവരുടെ ഭാഗം കൂടി കേൾക്കാനാണ് കോടതി തീരുമാനിക്കുന്നതെങ്കിൽ തൽക്കാലം നീണ്ടുപോകും വീണ്ടും ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്.
ഇതിനെ തുടർന്നാണ് ഈ രഞ്ജിനിയുടെ ഹർജി നിലനിൽക്കുന്നതല്ല എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഡിവിഷൻ ബെഞ്ച് ഈ ഹർജി തള്ളിയത്. വീണ്ടും പറയുന്നു, സിംഗിൾ ബെഞ്ചിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ സമീപിക്കാം.
പക്ഷെ അപ്പോഴും സംസ്ഥാന സർക്കാർ ഇപ്പോൾ സേഫ് സോണിലാണ്.
കാരണം സിംഗിൾ ബെഞ്ചാണ് ഈ കോടതി ഈ ഈ വിഷയം, ഈ ഒരു ഹർജി ആദ്യമായി പരിഗണിച്ചത്.
നേരത്തെ ഡിവിഷൻ ബെഞ്ച് ഈ അപ്പീൽ തള്ളിയപ്പോൾ തന്നെ രണ്ടരയ്ക്ക് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തീരുമാനിച്ചു.
ഈ കോടതിയിൽ, അതായത് ഈ hema committee report പുറത്തുവിടുന്നതിനെതിരെ സജിമോൻ പാറയിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിച്ച വേളയിൽ ആ സമയത്ത് renjini ഹർജിക്കാരി ആയിരുന്നില്ല.
പക്ഷേ സർക്കാർ വേണമെങ്കിൽ പറഞ്ഞെടുക്കാം, ദേ ഇപ്പോൾ വീണ്ടും സിംഗിൾ ബെഞ്ച് അത് തടഞ്ഞിരിക്കുന്നു, സ്റ്റേ വന്നിരിക്കുന്നു, അതിനാൽ ഞങ്ങൾ പുറത്തുവിടുന്നില്ല എന്ന് സർക്കാരിന് വേണമെങ്കിൽ പറയുകയും ചെയ്യാം.
അതുകൊണ്ട് തന്നെയാണ് പിന്നീട് renjini ഹർജിയുമായി എത്തുമ്പോൾ അത് ഡിവിഷൻ ബെഞ്ച് തള്ളുകയും വേണമെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ പരിഗണിക്കും, സിംഗിൾ ബെഞ്ചിനെ ഈ ഒരു നിർദ്ദേശവുമായി പരി സമീപിക്കാം എന്നുള്ളൊരു ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് പറയുന്നത്.
ആ അർത്ഥത്തിൽ നോക്കിയാൽ സംസ്ഥാന സർക്കാർ സേഫ് സോണിലാണ്. ഇനി അറിയേണ്ടത് കോടതിയുടെ നിലപാട് എന്താണെന്നാണ്. പക്ഷേ ഇതുവരെയുള്ള വാദങ്ങൾ, ഇതുവരെയുള്ള വിലയിരുത്തലുകൾ മനസ്സിലാക്കിയാൽ ഏതെങ്കിലും അനുകൂലമായ ഉത്തരവ് കോടതിയിൽ നിന്നും ഉണ്ടാകാനുള്ള സാധ്യത തുലോം തുച്ഛമാണ്.
എന്തായാലും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ ഹർജി സിംഗിൾ ബെഞ്ച് പരിഗണിക്കുമ്പോൾ അത് തള്ളാനാണ് സാധ്യത. കാരണം ഇതിനു മുൻപ് പരിഗണിച്ച ഹർജി അതിൽ വിശദമായ വാദം കേട്ടതാണ്.
അതിന്
അതിനുശേഷമാണ് ഈ ഈ റിപ്പോർട്ട് പുറത്തുവിടാമെന്നുള്ളൊരു ഉത്തരവ് സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. സമാനമായ രീതിയിൽ renjini വീണ്ടും സിംഗിൾ ബെഞ്ചിനെ സമീപിക്കുമ്പോൾ ഇത് തള്ളിക്കൊണ്ടുള്ള, അതായത് രഞ്ജിനിയുടെ ഈ ഹർജി തള്ളിക്കൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടാമെന്നുള്ളൊരു തീരുമാനം തന്നെയായിരിക്കും സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മറിച്ചാണെങ്കിൽ അത് എന്തായാലും കോടതിയാണ് ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു അന്തിമമായിട്ടുള്ള വിധി പറയേണ്ടത്.
ശരിയാണ്, ഒന്ന് നാൽപ്പത്തി അഞ്ചിന് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ നടി രഞ്ജിനിയുടെ ഹർജി ഹൈക്കോടതി സിംഗിൾ ജഡ്ജി പരിഗണിക്കും.
മറിച്ചാണെങ്കിൽ ഈ
ഇത് അതിനിർണായകമായ ഒരു കാര്യം തന്നെയാണ്. അതിനു മുൻപ് തന്നെ സർക്കാർ തീരുമാനം എടുത്തു കഴിഞ്ഞു. രണ്ടരയ്ക്ക് റിപ്പോർട്ട് പുറത്തുവിടാൻ പോവുകയാണ്. ഇപ്പോൾ W advocate T B Mini telephone ലൈനിൽ ചേരുകയാണ്. അഡ്വക്കേറ്റ് ടി ബി മിനി, ഇനി ഇതിൽ ഒരു നിയമ പോരാട്ടത്തിന്റെ ഒരു സാധ്യത താങ്കൾ കാണുന്നുണ്ടോ ഇല്ലയോ? ഇപ്പോൾ രണ്ടരയ്ക്ക് എന്തായാലും സർക്കാർ റിപ്പോർട്ട് പുറത്തുവിടുകയാണ്. അപ്പോൾ പൊതുസമക്ഷം ഈ റിപ്പോർട്ട് വരികയാണല്ലോ. ഇനിയും എന്തിനാണ് ഈ തടസ്സവാദങ്ങളുമായി ഓരോരുത്തരും കോടതിയിൽ പോകുന്നത്?
യഥാർത്ഥത്തില് സർക്കാരിനെ സംബന്ധിച്ചും എല്ലാ കക്ഷികളെ സംബന്ധിച്ചും അയ്യായിരം പേജുള്ള ഈ റിപ്പോർട്ട് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജായിട്ട് ഈ പ്രൈവസിയായിട്ട് ബന്ധപ്പെട്ടതോ പരാതികളായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ തെളിവുകളോ എല്ലാം മാറ്റിവെച്ച് ഈ കമ്മീഷന്റെ അല്ലെങ്കിൽ കമ്മിറ്റിയുടെ ഒരു അനലൈസിങ്ങും അതിന്റെ സജഷൻസും മാത്രമായിട്ട് അതാണ് അത് പുറത്തേക്ക് വിടുന്നതെന്നാണ് നമ്മൾ അറിയുന്നത്. ഒരു തരത്തിലും ആരുടെയും പ്രൈവസിനെ ഇത് ബാധിക്കുന്നതേ ഇല്ല. ഈ റിപ്പോർട്ട് പുറത്തു വിടുക എന്ന് പറയുന്നതാണ് സർക്കാരിനും എല്ലാവർക്കും നല്ലത്. കാരണം ഇനിയും ഒരാവശ്യമില്ലാതെ ഇതിങ്ങനെ കോൺട്രവേഴ്സിയിലേക്കും തർക്കങ്ങളിലേക്കും പോകാതെ അതിന് നമുക്ക് എന്താണ് ആവശ്യം, ആ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം. അപ്പൊ ഒരു നമുക്കൊരു സജഷൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ച് ആളുകൾക്ക് ഒരു നിയമനിർമ്മാണം വരും. അതല്ലാതെ ഇതിന് എനിക്ക് തോന്നുന്നില്ല അതിൽ എന്തെങ്കിലും വേറെ സ്കോപ്പ് ഉണ്ട്.
അത് മാത്രമല്ല, ഇതിപ്പോ സർക്കാരിന്റെ കയ്യിലിരിക്കുന്ന ഒരു റിപ്പോർട്ടായിരുന്നു. ഇപ്പോൾ ഈ പുറത്തു വരാൻ പോകുന്നത് എന്തായാലും ഈ ശുപാർശകൾ മാത്രമായിരിക്കും എന്നല്ലേ ഉള്ളൂ. അതിൽ വലിയ ആകാംക്ഷയുടെ കാര്യമില്ലല്ലോ. ഈ ശുപാർശകൾ മാത്രമായിരിക്കും പുറത്തു.
ഇല്ല, അത് മാത്രമല്ല, അതാ വിവരാവകാശ കമ്മീഷന് ആ വിവരാവകാശ കമ്മീഷന് ചോദിച്ച ആളുകൾക്ക് അത് കൊടുക്കുക എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അതില് സർക്കാർ പോലും ആ രീതിയിൽ വലിയ ഇതുണ്ടാക്കി ചെയ്യണമൊന്നുമില്ല. വിവരാവകാശ കമ്മീഷൻ ചോദിച്ച ആൾക്കാർക്ക് ആ റിപ്പോർട്ട് വിവരാവകാശ കമ്മീഷൻ കൊടുത്തു കഴിഞ്ഞാൽ തീരണ പ്രശ്നമേ ഉള്ളൂ. ഇത് അനാവശ്യമാണ് ഈ വിവാദങ്ങളെല്ലാം. ഒരു കാര്യവുമില്ലാതെ ഏതോ സ്ത്രീയുടെയോ ഏതോ പുരുഷന്റെയോ കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, കൊടുത്തിട്ടില്ലാത്ത എന്റെ പേര് ഉണ്ടാവോ എന്ന് സംശയിച്ച് ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ നടക്കുന്നത്. നമ്മൾ ഇതിനൊക്കെ അപ്സേടിക്കുന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്?
ശരി ശരി അഡ്വക്കേറ്റ് ടി ബി മിനി, എന്തായാലും ഇത് വളരെ കൗതുകമുള്ള ഒരു കാര്യം കൂടിയാണ്. അത് മാത്രമല്ല, എന്തിനാണ് ഇത്രമാത്രം നിയമ പോരാട്ടങ്ങൾ ഇതിനുവേണ്ടി നടത്തുന്നത് എന്നതുമാണ്. വെറും ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകൾ മാത്രമാണ് പുറത്തു വരുന്നത്. അതിൽ തന്നെ കൂടുതലും എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളത് മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി, അതായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാൻ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് സർക്കാരിന് കിട്ടി സർക്കാർ പൂഴ്ത്തിവെച്ചിരുന്ന ആ റിപ്പോർട്ടാണ് രണ്ടരയ്ക്ക് പുറത്തു വരാൻ പോകുന്നത്. ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇക്കാര്യത്തിൽ സർക്കാരിന് ഒളിച്ചു കളിക്കാൻ ഒന്നുമില്ല എന്ന്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഹൈക്കോടതി ഇന്നിപ്പോ പറഞ്ഞിട്ടുള്ള നിലപാട്, നിലവിൽ കൊടുത്തിരുന്ന renjiniയുടെ ഹർജി തള്ളിക്കൊണ്ട് ആണല്ലോ അഭിപ്രായം പറഞ്ഞത്. നേരത്തെ അവര് പറഞ്ഞ ഉത്തരവിൽ ഒരാഴ്ചയാണ് കാലാവധി പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്ന് ആ സമയം തീരും. അപ്പൊ നേരത്തെ തന്നെ ഞാൻ ഗവൺമെന്റിന് വേണ്ടി ഒരു കാര്യം വ്യക്തമാക്കി, ഇത് പുറത്തുവിടുന്നതിന് വിവരാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ച തരത്തിൽ, ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച തരത്തിൽ പുറത്തുവിടുന്നതിന് യാതൊരു തടസ്സവുമില്ല. അപ്പൊ അത് പുറത്തു വിടണമെന്ന് തന്നെയാണ് വീണ്ടും ഞങ്ങളുടെ നിലപാട്. ആ നിലപാട് ആ നിലപാട് വ്യക്തമാക്കുന്നു. അത് നടപ്പാക്കേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇൻഫർമേഷൻ ബന്ധപ്പെട്ട ആളുകളാണ്. ആ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ അവർ ചെയ്യാനാണ് സാധ്യത. കാരണം ഹൈക്കോടതിയുടെ സമയം തീരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ചെയ്തിരിക്കണം, ചെയ്യാനാണ് സാധ്യത, ചെയ്യണമെന്നുള്ളതാണ് ഗവൺമെന്റ്.
മിനിസ്റ്റർ, ഇന്നിപ്പം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എത്താൻ മാധ്യമ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ hema committee report രണ്ടരയ്ക്ക് പുറത്തു വിടുമോ?
അത് അവർ അത് അവരാണ് ചെയ്യേണ്ടത്. ഈ മന്ത്രി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ആർക്കും ഇതിനകത്ത് ഒരു റോളുമില്ല. ഞങ്ങള് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു, അവരൊരു റിപ്പോർട്ട് തന്നു. ആ റിപ്പോർട്ടിന്മേൽ അത് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ഹർജി കൊടുക്കുന്നു. അതിന്മേൽ വിവരാവകാശ കമ്മീഷൻ തീരുമാനം എടുക്കുന്നു. ആ തീരുമാനത്തിന് ബദലായി വീണ്ടും ഒരു ഹർജി ഹൈക്കോടതി പോകുന്നു. ആ ഹൈക്കോടതിയുടെ തീരുമാനം ഒരാഴ്ച, അത് ഇന്ന് അവസാനിക്കും. സ്വാഭാവികമായിട്ടും മറ്റൊരാൾ വീണ്ടും ഒരു ഹർജിയുമായിട്ട് കൊടുത്ത മൊഴി സംബന്ധിച്ചിടത്തോളം കാണണം എന്ന് പറയുന്നു. അപ്പൊ ഇന്ന് ഹൈക്കോടതി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഇതൊന്നും കാര്യമില്ല, അത് പബ്ലിഷ് ചെയ്യാനാണല്ലോ പറഞ്ഞിരിക്കുന്നത്, അപ്പൊ പബ്ലിഷ് ചെയ്യണം. ഇതാണ് ഗവൺമെന്റ് നിലപാട്.
ഒന്ന് നാൽപ്പത്തിയഞ്ചായി കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ ഹൈക്കോടതി സിംഗിൾ ജഡ്ജി രഞ്ജിനിയുടെ, നടി രഞ്ജിനിയുടെ അപേക്ഷ പരിഗണിക്കാൻ പോവുകയാണ്. രഞ്ജിനിക്ക് വേണ്ടി ഹാജരാകുന്നത് സുപ്രീം കോടതി അഭിഭാഷകനാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. അതിൽ കൺഫർമേഷൻ വന്നിട്ടില്ല. എന്തായാലും വെറുതെ അല്ല ഇങ്ങനെ ഒരു ഹർജിയുമായി renjini പോയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംസ്ഥാന സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടുവാൻ ഒരു തടസ്സവുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴായിരുന്നു നടി renjini ഹൈക്കോടതിയെ സമീപിച്ചത്. തന്റെ മൊഴി തനിക്ക് കാണണം എന്ന കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് അത് ഇത്രയും നാൾ എന്തുകൊണ്ട് renjini അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചില്ല എന്നുള്ള ഒരു ചോദ്യമായിരുന്നു. തന്റെ മൊഴിയിൽ ചില മാറ്റങ്ങൾ കമ്മിറ്റി വരുത്തിയിട്ടുണ്ടോ എന്ന് തനിക്ക് സംശയമുണ്ട്, അതിനാൽ തന്നെ അതിലൊരു വ്യക്തത വേണം എന്നായിരുന്നു നടി renjini ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഈ സ്വകാര്യതയെ ഹനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി ഉണ്ടെങ്കിൽ പോലും അത് പുറത്തുവിടില്ല എന്നുള്ള കാര്യം വിവരാവകാശ കമ്മീഷണർ നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇക്കാര്യം ഹൈക്കോടതി സിംഗിൾ ജഡ്ജി അംഗീകരിച്ചതാണ്. അത് പ്രകാരമുള്ള റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ പുറത്തുവിടാനിരിക്കെയായിരുന്നു നിർണായകമായ നീക്കങ്ങൾ, ചില നാടകീയമായ നീക്കങ്ങൾ ഹൈക്കോടതിയിലേക്ക് ഹർജിയുമായി എത്തിയ നടി രഞ്ജിനിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനു മുൻപ് സജിമോൻ പാറയിൽ എന്ന നിർമ്മാതാവിന്റെ ഭാഗത്തുനിന്നും അതേ നീക്കങ്ങൾ ഉണ്ടായി. ഇപ്പോൾ അവസാന നിമിഷവും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുകയാണോ എന്ന സംശയം ബലപ്പെടുകയാണ്. ഹൈക്കോടതിയിൽ വീണ്ടും നിയമ പോരാട്ടം. നടി രഞ്ജിനിയുടെ ഹർജി സിംഗിൾ ജഡ്ജി പരിഗണിക്കാൻ പോവുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി നവമി ദിനേശ്. നവമി, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ ഇക്കാര്യത്തിൽ?
സജിമോൻ പാറയിലിന്റെ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം, ഒരു പക്ഷേ അത് അത്ര പ്രാധാന്യത്തോടെ, അത്ര ഗൗരവത്തോടെ, അത്ര വേഗം പരിഗണി
നടി രഞ്ജിനിക്ക് വേണ്ടി മുകുൾ റോത്തഗി സുപ്രീം കോടതി അഭിഭാഷകൻ ഹാജരാകാൻ പോവുകയാണ്. നടി രഞ്ജിനിക്ക് വേണ്ടി ഓൺലൈനായി അദ്ദേഹം ഹാജരാകുമെന്നുള്ളതാണ്. അങ്ങനെ ചെറിയ രീതിയിലുള്ള നിയമ പോരാട്ടമല്ല renjini ശ്രമിക്കുന്നത്. മുകുൾ റോത്തഗി തന്നെ ഹാജരാകുകയാണ്, ഓൺലൈനായി ഹാജരാകും. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ മുകുൾ റോത്തഗിയാണ് ഹാജരാകുന്നത്. സജിമോൻ പാറയിലിന്റെ അപ്പീൽ ഇന്ന് പരിഗണിക്കില്ല. ഉച്ചയ്ക്ക് ശേഷം ഡിവിഷൻ ബെഞ്ചിന്റെ സിറ്റിംഗ് ഇല്ല. അതിനാൽ തന്നെ സജിമോൻ പാറയിലിന്റെ അപ്പീൽ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നില്ല. അതേസമയം രഞ്ജിനിയുടെ ഹർജി സിംഗിൾ ജഡ്ജി പരിഗണിക്കാൻ പോവുകയാണ്. മുകുൾ റോത്തഗിയാണ് ഓൺലൈനായി ഹാജരാകുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് അഭിഭാഷകൻ എത്തുകയാണ്, ഓൺലൈനായി ഹാജരാകാൻ പോവുകയാണ്. അപ്പോൾ ഈ hema committee report പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം തടസ്സങ്ങളാണ് മലയാള സിനിമാ മേഖലയിൽ നിന്ന് ഉണ്ടാകുന്നത് എന്ന കാര്യം വ്യക്തമാക്കുന്ന രീതിയിലുള്ള നാടകീയമായ നീക്കങ്ങൾ ഹൈക്കോടതിയിൽ നടക്കുകയാണ്. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകൻ മുകുൾ റോത്തഗി ഹാജരാകാൻ പോവുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ സ്വകാര്യതയെ ഹനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. അതിനാൽ തന്നെ ഈ മൊഴി എന്താണ് എന്നത് മൊഴി കൊടുത്തയാൾക്ക് അറിയേണ്ടതിനുള്ള അവകാശമുണ്ട്. അത് പ്രകാരം രഞ്ജിനിക്ക് അതിനുള്ള അവകാശമുണ്ട്. എന്താണുള്ളതെന്ന് അവർക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളുമായി ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് മുകുൾ റോത്തഗി തന്നെ ഹാജരാകാൻ പോകുന്നത്. നവമി ചേരുന്നു. നവമി, എന്താണ് അപ്ഡേറ്റ്?
ആ അതെ, ഇതിന് ലിങ്ക് അല്ല, ഇത് വി കൺസോളിൽ കയറിയാ മതി.
മഞ്ജുഷി, ഏറ്റവും പുതിയ വാർത്തയനുസരിച്ച് സുപ്രീം കോടതി മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗി രഞ്ജിനിക്ക് വേണ്ടി ഹാജരാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു ഹർജി, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് hema committee report പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നാടകീയമായ നീക്കങ്ങൾ നടക്കുകയാണ്. മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗി ആയിരിക്കും രഞ്ജിനിക്ക് വേണ്ടി ഹാജരാകുക. ഡിവിഷൻ ബെഞ്ച് പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ഈ ഹർജി പരിഗണിക്കുമ്പോൾ രഞ്ജിനിക്കായി ഹാജരായത് അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാരായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഒന്ന് നാൽപ്പത്തി അഞ്ചിന് കഴിഞ്ഞ് ഈ ഹർജി പരിഗണിക്കുമ്പോൾ രഞ്ജിനിക്ക് വേണ്ടി ഹാജരാകുന്നത് മുകുൾ റോത്തഗി ആയിരിക്കും. എന്തായാലും ഓരോ നിമിഷവും പുതിയ പുതിയ വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഹർജി അല്പസമയത്തിനുള്ളിൽ തന്നെ പരിഗണിക്കും. മറ്റൊരു കാര്യം, ഉച്ചയ്ക്ക് ശേഷം ഡിവിഷൻ ബെഞ്ചിന്റെ സിറ്റിംഗ് ഇല്ല. അതുകൊണ്ട് തന്നെ സജിമോൻ പാറയിലിന്റെ അപ്പീൽ ഇന്ന് പരിഗണിച്ചേക്കില്ല എന്നും കൂടിയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഡിവിഷൻ ബെഞ്ച് സിറ്റിംഗ് ഇല്ലാത്തതിനാൽ സജിമോൻ പാറയിലിന്റെ ഹർജി പരിഗണിക്കില്ല. പക്ഷേ ഒന്ന് നാൽപ്പത്തി അഞ്ച് കഴിഞ്ഞിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഹൈക്കോടതിയിൽ രഞ്ജിനിക്കായി മുകുൾ റോത്തഗി ഹാജരാകും. അതിനുശേഷം എന്തായിരിക്കും സിംഗിൾ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുമ്പോൾ എന്തായിരിക്കും കോടതിയിൽ നടക്കുക എന്നാണ് ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. കാരണം ഈ ഒരു ഹർജിയുമായി ബന്ധപ്പെട്ട് സർക്കാർ അല്പസമയത്തിനുള്ളിൽ, അതായത് രണ്ടരയോടുകൂടി ഈ ഹർജി ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് അറിയിക്കുന്നു. പക്ഷേ ഒന്ന് നാൽപ്പത്തി അഞ്ചിന് വാദം തുടരും എന്ന് വാദം വീണ്ടും സിംഗിൾ ബെഞ്ച് തുടരും. പക്ഷേ അല്പസമയം ഇതുവരേക്കും വാദം ആരംഭിച്ചിട്ടില്ല. ഉടൻ തന്നെ വാദം ആരംഭിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പക്ഷേ ആ സമയത്ത് രഞ്ജിനിക്ക് വേണ്ടി ഹാജരാകുന്നത് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ മുകുൾ റോത്തഗി ആയിരിക്കും. ഇനി എന്തായിരിക്കും കോടതിയിൽ അദ്ദേഹം ഉന്നയിക്കുന്ന വാദങ്ങൾ, renjini ഉന്നയിക്കുന്ന വാദങ്ങൾ? പക്ഷേ സർക്കാർ ഏത് വിധത്തിലായിരിക്കും ഇതിലെ മറുപടി നൽകുക? ഏതു വിധത്തിലായിരിക്കും സർക്കാർ ഇന്ന് കോടതിയിൽ മറുപടി നൽകുക എന്നതും കൂടി ഏറെ ഉറ്റുനോക്കുന്ന കാര്യമാണ്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഹർജി പരിഗണിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മുകുൾ റോത്തഗിയായിരിക്കും.
നാടകീയമായ നീക്കങ്ങൾ ഹൈക്കോടതിയിൽ തുടരുകയാണ്. മുകുൾ റോത്തഗി ഓൺലൈനായിട്ട് renjiniക്ക് വേണ്ടി ഹാജരാകാൻ പോകുന്നു. അതേ സമയത്ത് തന്നെ രണ്ടരയ്ക്ക് ഈ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ പോവുകയാണ്. സാംസ്കാരിക വകുപ്പ് എസ് പി ഐ ഒയുടെ ഓഫീസിൽ നേരിട്ട് ഹാജരാകണമെന്ന് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ ഈ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ പോവുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളാണ് പുറത്തുവിടാൻ പോകുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങൾ രഹസ്യമാക്കി തന്നെ സൂക്ഷിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പാരഗ്രാഫ് തിരിച്ചും അറിയിച്ചിട്ടുണ്ട്. നാൽപ്പത്തി ഒൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാമത്തെ പാരഗ്രാഫ് പ്രസിദ്ധീകരിക്കില്ല. എൺപത്തി ഒന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കി നൂറ്റി അറുപത്തി അഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള പാരഗ്രാഫുകൾ വെളിപ്പെടുത്തില്ല. അതുപോലെ തന്നെ ഒരു അനക്ഷർ ഉണ്ടായിരുന്നു, അനുബന്ധം ഉണ്ടായിരുന്നു, ഇതും പുറത്തുവിടില്ല. ചില നിർണായകമായ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടായിരുന്നു, ഈ വിവരങ്ങളും പുറത്തുവിടില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകൾ, അതായത് രഹസ്യാത്മകമായ വിവരങ്ങൾ, ആരുടെയും സ്വകാര്യതയെ ഹനിക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തുവിടില്ല എന്ന കാര്യമാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അത് വിവരാവകാശ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ഹൈക്കോടതി സിംഗിൾ ജഡ്ജി അംഗീകരിച്ചതാണ്. എന്തായാലും അവസാന നിമിഷവും റിപ്പോർട്ട് തടയുന്നതിനുള്ള നാടകീയമായ നീക്കങ്ങൾ ഹൈക്കോടതിയിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതേസമയത്താണ് സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പോകുന്നത് രണ്ട് മുപ്പതിന്. ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.